ലോക വിഡ്ഢിദിനമായ ഏപ്രിൽ ഒന്നിന് ഹൈറിച്ചിൽ നിക്ഷേപിച്ച മണ്ടന്മാരെ ഒരിക്കൽ കൂടി ആ കമ്പനി വിഡ്ഢികളാക്കി മാറ്റി. വാദിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാവണം വീണ്ടും കേസ് മാറ്റിവെക്കണം എന്ന ഹൈറിച്ചിൻ്റെ അപേക്ഷ കോടതി വീണ്ടും പരിഗണിച്ചു. അങ്ങനെ ആ കേസ് ഏപ്രിൽ പതിനൊന്നിലേക്ക് വീണ്ടും മാറ്റിവെച്ചു. ഇന്നലെ വരെ ഹൈറിച്ചിൽ ചേർന്ന് കാശ് പോയവരെ സമാധാനിപ്പിക്കാൻ ലീഡർമാരെന്ന കള്ളന്മാർ പറഞ്ഞിരുന്ന അവസാന തീയതിയായിരുന്നു ഈ ഏപ്രിൽ ഒന്ന്. എല്ലാം നമുക്ക് അനുകൂലമായി വരികയാണ്, ഉടനെ നമുക്ക് വീണ്ടും പ്രവർത്തനം തുടരാം, പൂൾ ഇൻകം നൽകാം എന്നൊക്കെയായിരുന്നു ഇവരുടെ വാഗ്ദാനങ്ങൾ. മണ്ടന്മാരായതുകൊണ്ട് ചേർന്നവരെല്ലാം അതൊക്കെ വിശ്വസിച്ച് കാത്തിരിക്കുകയും ചെയ്തു. പരമാവധി കേസ് നീട്ടിക്കൊണ്ട് പോകുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. കാരണം ഈ കേസ് അവസാനിക്കുന്നത് എങ്ങനെ ആയിരിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഒരു കാലത്തും ഇനി ഹൈറിച്ച് എന്ന കമ്പനി മണി ചെയിൻ മോഡലിൽ ഇവിടെ പ്രവർത്തനം നടത്തില്ല എന്ന് ആ ലീഡർമാർക്കും മുതലാളിമാർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. പണം നഷ്ടമായവരാണ് ഇല്ലാത്ത പ്രതീക്ഷയുമായി ഇപ്പോഴും കാത്തിരിക്കുന്നത്. ഏപ്രിൽ പകുതിയാകുമ്പോൾ കോടതി വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ കോർട്ടിൽ അത്യാവശ്യ കേസുകൾ മാത്രമേ എടുക്കൂ. സ്ഥിരമായി കേസ് നീട്ടിവെപ്പിക്കുന്ന ഇത്തരം ചീള് കമ്പനികളുടെ കേസൊക്കെ മിക്കവാറും ഇനി ജൂണിലേ ഉണ്ടാകൂ. ഇത്രയൊക്കെ ആയിട്ടും ഒട്ടും ആവേശം ചോരാതെ ഹൈറിച്ചിനെ ജയ് വിളിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. അതിൽ സർക്കാർ ജീവനക്കാരും ഗൾഫിൽ ജോലി ചെയ്യുന്നവരുമൊക്കെയുണ്ട്. പെട്ടെന്ന് വളഞ്ഞ വഴിയിൽ കുറച്ച് കാശുണ്ടാക്കാൻ നോക്കിയ ആളുകളാണ് അവർ. കുറച്ച് പേരൊക്കെ അത്യാവശ്യം നന്നായി ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആ വരുമാനം നിലച്ചപ്പോൾ മുതൽ ഇവറ്റകൾ കരച്ചിലും തെറിവിളിയും പ്രാകലുമാണ്. ഹൈറിച്ച് വിഷയത്തിൽ വരുന്ന എല്ലാ വീഡിയോകളുടെയും കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുക, ജാതി അധിക്ഷേപം നടത്തുക, ബോഡി ഷെയ്മിങ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ സംസ്കാര ശൂന്യരുടെ അല്ലെങ്കിൽ ഈ പരനാറികളുടെ പരിപാടി. ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന കുറേ പേരുടെ അഡ്രസ് അടക്കം പൊക്കിയപ്പോൾ കരഞ്ഞ് കാലുപിടുത്തവും അവർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആഗസ്റ്റിലാണ് ഹൈറിച്ചിനെ കുറിച്ച് ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. മദർ തെരേസ അവാർഡ് ജേതാവായ ശ്രീന പ്രതാപൻ ആ വീഡിയോയുടെ ലിങ്ക് എടുത്ത് ഹൈറിച്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ട് തെറി വിളിക്കാൻ ആഹ്വാനവും നടത്തിയിരുന്നു. പിന്നീട് ഒരുപാട് വെല്ലുവിളികളായിരുന്നു, സ്ഥലം പറയട, അഡ്രസ്സ് പറയട എന്നൊക്കെ. അന്ന് വെല്ലുവിളിച്ച പല ലീഡർമാരും ഇപ്പോൾ മുങ്ങിയിട്ടുണ്ട്. സൗമ്യനും എന്നാൽ കുരുട്ടുബുദ്ധിയുമായ അയ്യൂബ് ഖാനും തട്ടിപ്പിൽ ബിരുദം നേടിയ പ്രൊഫസർ ജിനിൽ ജോസഫുമൊക്കെ ഇപ്പോൾ കാണാമറയത്താണ്. ഇപ്പോൾ പിന്നെ ചില കീടങ്ങളാണ് തെറിവിളിക്കാൻ വരുന്നത്. രതീഷ് ചന്ദ്രൻ, കബീർ കുരിക്കൽ, മുസ്തഫ തുരുത്തി, രേഷ്മ രാജൻ, നസ്രത്ത്, റഷീദ നാസർ, മുംതാസ്, ഉണ്ണിമായ, സുനിത അനിൽ, സക്കീർ ഹുസൈൻ, ഷൈനി എബ്രഹാം, അങ്ങനെ ഒട്ടേറെ പേരുണ്ട്. ഇപ്പോൾ പലർക്കും ഇത്തിരി ആവേശം കുറവാണ്. അല്ലെങ്കിൽ പൈസ കിട്ടാൻ എന്തെങ്കിലും ജോലിക്ക് ഇവർ പോയി തുടങ്ങി എന്ന് വേണം കരുതാൻ.
പിന്നെയുള്ളത് ഹൈറിച്ചിൻ്റെ കാശ് മേടിച്ച് വീഡിയോ ചെയ്തിരുന്ന ചില ആളുകളാണ്. മെമ്പേഴ്സിനെ ആവേശം കൂട്ടാൻ കോടതിയെയും പോലീസിനെയും വരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പലരും വീഡിയോ ചെയ്തത്. ഏതോ പള്ളിക്കാരുടെ ചാനലിൽ സുവിശേഷം പറഞ്ഞു നടന്ന ഒരു ചാക്കോ വരെ ഹൈറിച്ചിന് വേണ്ടി കുറച്ചുനാൾ കാശ് മേടിച്ച് പണിയെടുത്തിരുന്നു. ഹൈറിച്ച് എന്ന ഭൂലോക തട്ടിപ്പിനെതിരെ വീഡിയോ ചെയ്തവർ ഇന്നും അത് ചെയ്യുന്നുണ്ട്. ശാശ്വതമായി ഈ മണി ചെയിനിന് പൂട്ടുവീണ് കള്ളന്മാർ എല്ലാം അകത്താകും വരെ അത് തുടരുകയും ചെയ്യും. ഹൈറിച്ചിൻ്റെ എച്ചിൽ നക്കികൾക്ക് പതിവ് പോലെ ഈ വീഡിയോയിലും വന്ന് തെറികൾ രേഖപ്പെടുത്താവുന്നതാണ്.